ഈ വീട്ടിലെ ഉടമകൾ.
எங்களுக்கு பயங்கர ஒரு வேதனை எங்கள் பட்டி போனது. ஆமாம்.
ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Vineesh Antony, Kerala Vision News, Idukki.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി മഞ്ചേരിയിലും. പത്താമത് ഷോറൂമിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടൻ ഫഹദ് ഫാസിൽ നിർവഹിക്കും. ഇതുവരെ കാണാത്ത വ്യത്യസ്ത ശേഖരവുമായി ലോകോത്തര ഷോപ്പിംഗ് അനുഭവമാണ് മഞ്ചേരിക്ക് സമ്മാനിക്കാൻ ഒരുങ്ങുന്നതെന്ന് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ചെയർമാൻ രാജഗോപാൽ, മാനേജിംഗ് പാർട്ട്ണർമാരായ പ്രസാദ് രാജഗോപാൽ, പ്രജീഷ് രാജഗോപാൽ എന്നിവർ അറിയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ അടുത്ത പവന് പണിക്കൂലി തികച്ചും സൗജന്യമാണ്. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് അൻപത് രൂപ അധികമായി നേടുകയും ചെയ്യാം. കൊല്ലം ആദിച്ചനല്ലൂരിൽ ലഹരിക്കെതിരെ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. Special branch A C P Pradeep Kumar tournament ഉദ്ഘാടനം ചെയ്തു. മത്സരത്തിൽ പതിനാറ് ടീമുകൾ പങ്കെടുത്തു. തിരിച്ചെത്താം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.